സ്‌പെരാൻസ എന്ന പേരിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ചൈൽഡ് ഡെവലപ്മെന്റ് സെന്റർ പ്രത്യാശയുടെ വിളക്കുമാടമാണെന്ന് സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ. ബിഷപ്പ് ബെൻസിഗർ ആശുപത്രിയുടെ നേതൃത്വത്തിൽ കൊല്ലം തങ്കശ്ശേരിയിൽ ആരംഭിച്ച സ്‌പെരാൻസ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. കൊല്ലം രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മന്ത്രി ജെ ചിഞ്ചുറാണി മുഖ്യപ്രഭാഷണം നടത്തി.
നിരവധി കപ്പലുകൾക്കും മത്സ്യത്തൊഴിലാളികൾക്കും പ്രത്യാശ നൽകുന്ന തങ്കശ്ശേരി വിളക്കുമാടത്തിന് സമാന്തരമായി ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് പ്രതീക്ഷയും പ്രത്യാശയും നൽകുന്ന പ്രസ്ഥാനമായി സ്‌പെരാൻസ മാറട്ടെയെന്ന് സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ ആശംസിച്ചു. അതേസമയം ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങളുടെ ജനനം മുതൽ ശാസ്ത്രീയ ചികിത്സാരീതികൾ നൽകി അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന കൊല്ലം രൂപതയെയും ബിഷപ്പ് ബെൻസിഗർ ആശുപത്രിയെയും അദ്ദേഹം അഭിനന്ദിച്ചു. ബിഷപ്പ് ബെൻസിഗർ ആശുപത്രിയുടെ നേതൃത്വത്തിൽ കൊല്ലം തങ്കശ്ശേരിയിൽ ആരംഭിച്ച സ്‌പെരാൻസ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ലോകത്തിന്റെ പ്രത്യാശയും ഭാവിയുമായ കുഞ്ഞുങ്ങളെ സമൂഹത്തിന് നന്മ ചെയ്യുന്നവരാക്കി തീർക്കണമെന്ന് കൊല്ലം രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി അധ്യക്ഷത പ്രസംഗത്തിൽ പറഞ്ഞു. ലോകം വാസയോഗ്യമാകണമെങ്കിൽ നന്മയും തിന്മയും തിരിച്ചറിയുവാൻ കുഞ്ഞുങ്ങൾക്ക് കാര്യക്ഷമമായ പരിശീലനം ആവശ്യമാണ്. ഇതിന് സ്‌പെരാൻസ ചൈൽഡ് ഡെവലപ്മെന്റ് സെന്റർ അനുയോജ്യമായി തീരുമെന്നും അഭിവന്ദ്യ മുല്ലശ്ശേരി പിതാവ് ചൂണ്ടിക്കാട്ടി. മന്ത്രി ജെ ചിഞ്ചുറാണി മുഖ്യപ്രഭാഷണം നടത്തി. പ്രേമചന്ദ്രൻ എംപി, കൊല്ലം രൂപതാ വികാരി ജനറൽ ഡോക്ടർ ബൈജു ജൂലിയാൻ, ആശുപത്രി director father John Britto, administrator sister Jeena Mary, medical superintendent doctor G Mohan, associate director T James എന്നിവരും പ്രസംഗിച്ചു. ഡോക്ടർ ദേവിരാജിന്റെ ബോധവൽക്കരണ ക്ലാസ് പരിപാടിയും ഇതിനോടനുബന്ധിച്ച് നടന്നു. Shekinah news, Kollam.